ഇതിങ്ങനെ ഇരിക്കുന്തോറും ഇങ്ങനെ സോഫ്റ്റ് ആവുന്നു, കയ്യിലെടുത്താൽ പോലും കിട്ടുന്നില്ല. ഓ, ലക്ഷദ്വീപിന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡാണിത്. സ്വീറ്റ് ആണിത്, ഡെസേർട്ട് ആണിത്. ഏത് ഫുഡ് കഴിഞ്ഞിട്ടും നമുക്കിത് കഴിക്കാൻ പറ്റും. വിശേഷ അവസരത്തിന് മാത്രമല്ല, എത്ര തിന്നാലും സത്യം പറഞ്ഞാൽ മനസ്സിലാവില്ല, മതിയാവില്ല അല്ലേ? അപ്പൊ ഇത് ഫംഗ്ഷൻ ഒക്കെ വരുമ്പോ എത്ര ഉണ്ടാക്കിയാലും മുതലാകും മുത്തേ? അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കൂലേ?
കല്യാണ സമയത്തില് ഫുള്ള് ഇതുണ്ടാവും.
ഇതുണ്ടാവും. അപ്പൊ എത്ര ചെറുക്കൻ വീട്ടുകാർ വരുമ്പോ അല്ലേ?
ചെക്കന്. ആ, വരുമ്പോ.
അപ്പൊ എന്തോരം ഉണ്ടാക്കണം?
കൊറേ ഉണ്ടാക്കണം.
അപ്പൊ നോർമലി ഒരാൾ എത്ര എണ്ണം തിന്നുന്നത്?
അവരുടെ വേറെ അനുസരിച്ച്.
എന്നാലും
എന്നാലും നമ്മളൊക്കെ മൂന്ന് നാല്
മൂന്നാലെണ്ണം അല്ലേ? അപ്പൊ അല്ല, ഒരു 10 എണ്ണം വരെ തിന്നാലും.
ആണുങ്ങളാകുമ്പോ ഒരു 15 16.
നിസ് കൊതി സഹിക്കാതെ ഇടിച്ചേറി വന്നിട്ടുണ്ട്. വാടാ അത്.
ഞാൻ സത്യം പറട്ടെ, നേരത്തെ കിച്ചണിൽ പോയപ്പോ ഞാൻ കട്ട് കഴിച്ചു.
<laughs> പൊളിച്ച് വാ.
അടിപൊളി.
വാ അത്. ഔ, തിന്ന് തിന്ന്. എങ്ങനെയുണ്ട്? ആ, സൂപ്പറായില്ലേ? കിലാഞ്ചി നീ ഇത് കഴിച്ചിട്ടില്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ. അത് കഴിച്ചോ. ആ, എങ്ങനെയുണ്ടെന്ന് പറ. കഴിച്ചിട്ടുണ്ടത്. സത്യം പറഞ്ഞാൽ എത്ര നല്ല ആചാരങ്ങളാണ് അല്ലേ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഭൂമിയിലെ സ്വർഗമായിട്ടുള്ള ലക്ഷദ്വീപിൽ എത്തുകയും വേണം. ലക്ഷദ്വീപിൽ എത്തിയാൽ പോരാ, ഇവിടെ ട്രഡീഷണൽ ഫുഡായിട്ടുള്ള ഈ കിലാഞ്ചി തട്ടുകയും വേണം. അയ്യോടാ, കഴിഞ്ഞ.
ഇതുവരെ കഴിക്കാത്ത രുചികൾ, ഇതുവരെ കാണാത്ത കാഴ്ചകൾ, ഇതുപോലെ എക്സ്പ്ലോർ ചെയ്യാത്ത അനുഭവങ്ങൾ, തനതായ അവരുടെ കലകൾ, ഇതെല്ലാം ലക്ഷദ്വീപിലുണ്ട്. എത്ര കണ്ടാലും മതിവരാത്ത ലക്ഷദ്വീപ്. നമ്മൾ ദ്വീപിലേക്ക് 7 യാത്രകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഏറെക്കുറെ സീറ്റുകളൊക്കെ ഫില്ലായി. ഇനി വളരെ കുറച്ച് സീറ്റുകൾ മാത്രം ഉണ്ട്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിക്കാം.